നവകേരളം ശുചിത്വ കേരളം പദ്ധതിയുടെ ഭാഗമായി രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ വഴിയിടം ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. നടുമുറ്റത്ത് നടന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഉടുമ്പൻചോല എംഎൽഎ എം എം മണി നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ നവകേരളം ശുചിത്വ കേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് വഴിയിടം ടേക്ക് എ ബ്രേക്ക് പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നത്. യാത്രികർക്ക് വിശ്രമിക്കുന്നതിനും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റി യാത്ര തുടരുന്നതിനുമുള്ള സൗകര്യങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്നത്. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന പാതയായ പൂപ്പാറ Adimaly റോഡിനോട് ചേർന്നാണ് വിശ്രമ കേന്ദ്രം ഒരുക്കിയത്. നടുമുറ്റത്ത് നിർമ്മാണം പൂർത്തീകരിച്ച വഴിയിടം ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്ക് 40.50 ലക്ഷം രൂപയാണ് ചെലവ്. ജില്ലാ പഞ്ചായത്ത് 30 ലക്ഷവും 5 ലക്ഷം നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തും 5.5 ലക്ഷം ഗ്രാമപഞ്ചായത്തും ഫണ്ടുകൾ വിനിയോഗിച്ചാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. നിർമ്മാണം പൂർത്തീകരിച്ച ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഉദ്ഘാടനം ഉടുമ്പൻചോല എംഎൽഎ എം എം മണി നിർവഹിച്ചു.
അതുകൊണ്ട് ഇത് നന്നായി സംരക്ഷിക്കുന്ന ഈ പ്രദേശത്തെ നിവാസികൾ പ്രത്യേകം അതിനൊരു കമ്മിറ്റി തന്നെ ഉണ്ടാക്കിയാലും വലിയ പ്രശ്നമില്ല. എന്നിട്ട് നന്നായി സംരക്ഷിച്ചു പോയില്ലെങ്കിൽ ഇതൊരു പാരയായി തീരും ചിലപ്പോൾ നാട്ടുകാർക്ക്. അത് വരാതിരിക്കണമെങ്കിൽ ഇപ്പൊ സംഗതി കൊള്ളാം, സംഗതി വെടിപ്പായിട്ടുണ്ട്. പക്ഷെ ഈ വെടിപ്പായി എന്ന നല്ല അഭിപ്രായം എന്ന് നിലനിൽക്കണമെങ്കിൽ ഇത് നല്ല ശുചിത്വത്തോടു കൂടി വൃത്തിയായി സൂക്ഷിക്കാനുള്ള സംവിധാനം ഒരുക്കണമെന്ന് ഇതിന്റെ ആളുകളോട്, പഞ്ചായത്ത് ഭരണസമിതിയോട് ഞാൻ ഈ അവസരത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അവരെ നടപടി സ്വീകരിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ എല്ലാ അനുമതിയോടുകൂടി ഈ സ്ഥാപനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ, രാജകുമാരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജേഷ് മുകളിൽ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ കെ ജെ സിജു, പി രാജാറാം, ആശാ സന്തോഷ്, വിമലാദേവി, എം ഈശ്വരൻ, മഞ്ജു ബിജു, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ M N Harikuttan, K K Thankachan, P Ravi, Peter Angadiath, Sojan Varghese, ഗ്രാമപഞ്ചായത്ത് എഞ്ചിനീയർ അജിതാകുമാരി, പഞ്ചായത്ത് സെക്രട്ടറി ടി കെ കാഞ്ചന തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.